ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു ആർട്ടിഫിഷ്യൽ പോളിനേഷൻ അഥവാ നമ്മളെങ്ങനെയാണ് വിത്തുകൾ ഉണ്ടാക്കുന്നത് adenium ചെടികളിൽ എന്നുള്ളത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ടൂൾസൊന്നും ഇല്ലാതെ എങ്ങനെ adenium ചെടികളിൽ ഒരു വിത്തുണ്ടാക്കാം എന്നുള്ളതാണ് പറയുന്നത്. മുമ്പ് നമ്മൾ ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ടായിരുന്നു ക്രോസ് പോളിനേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ടൂൾസൊന്നും ഉപയോഗിക്കാതെ എങ്ങനെ വിത്ത് ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാം എന്നുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു adenium പ്ലാന്റാണ്. കുറച്ച് ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്, ഒരു ബ്രാഞ്ചിൽ കുറച്ച് ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. ഇങ്ങനത്തെ ഹെവി ബ്ലൂമേഴ്സും ഉണ്ട് നമ്മുടെ adenium ചെടികളിൽ, നോർമൽ ബ്ലൂമേഴ്സും ഉണ്ട് adenium ചെടികളിൽ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെ ചെയ്യുന്നതെന്ന് മാത്രം കാണിക്കാം. പിന്നെ അത് ചെയ്ത റിസൾട്ടുള്ള വേറൊരു പ്ലാന്റും നമ്മൾ കാണിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുള്ളതും ഓവറോൾ ഒരു ഐഡിയ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഒബേസം പ്ലാന്റാണ്. ഇതൊരു 6 വർഷത്തിന് മേലെ പ്രായമുള്ള ഒരു ഒബേസം പ്ലാന്റാണ്. പ്രൂൺ ചെയ്തിട്ടില്ല, ഗ്രാഫ്റ്റഡ് ആണ്. 2-3 ബ്രാഞ്ചസ് ഗ്രാഫ്റ്റഡ് ആണ്, 2 ബ്രാഞ്ചസ് ഇതിൽ നോൺ ഗ്രാഫ്റ്റഡ് ആണ്. അപ്പോൾ നമുക്കിതിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഇതിലിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതൊരു 7-8 ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് റിസൾട്ട് ഒരു 3 ഫ്ലവേഴ്സിലെങ്കിലും റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. പോളിനേഷൻ ചെയ്യുന്നത് ഒന്നാമതായിട്ട് നമ്മളൊരു ഒന്നാമത്തെ ദിവസം ചെയ്യരുത്. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമായിട്ടുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ ദിവസമാണ് പോളിനേഷൻ സാധാരണ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മെച്ചുവർ ആവണം പ്ലാന്റ്. ഫസ്റ്റ് ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റിൽ നമ്മൾ ഒരിക്കലും പോളിനേഷനുള്ള സാധ്യത കുറവായിരിക്കും. അപ്പോൾ സെക്കൻഡ് ഡേ ആണ് നമ്മൾ പോളിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റിൽ മാക്സിമം ഡിസ്റ്റർബൻസ് കൊടുക്കുക. അതായത് ഇതിൻ്റെ പോളൻ അതിൻ്റെ സ്റ്റിഗ്മയിൽ എത്താവുന്ന തരത്തിലുള്ള ഡിസ്റ്റർബൻസ് നമ്മൾ കൊടുക്കുക. അതായത് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഷെയ്ക്ക് ചെയ്യുക. ഇതിപ്പോൾ നമ്മളൊരു 3 to 4 days ഉള്ള പ്ലാന്റൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഷെയ്ക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അപ്പോഴേക്കും പൂ കൊഴിഞ്ഞു പോകും, അങ്ങനെ സാധ്യത ഉണ്ടാവും. ഇതിപ്പോൾ നമുക്ക് അങ്ങനെ ഷെയ്ക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇതാണ് ഒന്നാമത്തെ പോയിൻറ്റ്. രണ്ടാമത്തെ പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റിഗ്മ ആൻഡ് പോളൺ, അത് ഈ രണ്ട് ഈ ഭാഗത്തായിരിക്കും സ്റ്റിഗ്മ ആൻഡ് പോളൺ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് പ്രസ് ചെയ്ത് ചുറ്റും പ്രസ് ചെയ്ത് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ പ്രസ് ചെയ്ത് നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം ഓരോ ഫ്ലവേഴ്സിൻ്റെയും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് തന്നെ നോർമലായിട്ട് നമ്മുടെ പ്രകൃതിയിൽ വിൻഡ്, റെയിന്, അതുപോലെ തന്നെ ചെറിയ ചിത്രശലഭങ്ങൾ, അങ്ങനെ കുറേ രീതിയിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ പോളിനേഷൻ നടക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ വരുന്നൊരു ന്യൂനത എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൽ ക്രോസ് പോളിനേഷൻ സാധ്യമല്ല. അതായത് വേറൊരു പൂവിൻ്റെ പോളൻ ഇതിനകത്ത് ക്രോസ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. ഇതിൻ്റെ തന്നെ പോളനെ നമുക്ക് ക്രോസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഒരു ന്യൂനത ഇങ്ങനത്തെ രീതിയിലുണ്ട്. നേരെ മറിച്ച് ആർട്ടിഫിഷ്യൽ പോളിനേഷൻ ചെയ്യണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ ഓപ്പൺ ചെയ്ത് ഈ ഫ്ലവർ ഓപ്പൺ ചെയ്ത് ഇതിനകത്തെ ഇതാണ് ആന്തർ ടൈൽസ്. ആന്തർ ടൈൽസിൻ്റെ അകത്തായിട്ട് നമുക്ക് ഉള്ളിൽ ഒരു പോളൺ ആൻഡ് സ്റ്റിഗ്മ എന്നുള്ള പോർഷനുണ്ട്, പൂമ്പൊടി ഇതിനകത്തുണ്ടാവും. അതെടുത്തിട്ട് നമ്മളിത് ഈ പ്ലാന്റ് ആണെങ്കിൽ ഇതിലത്തെ പോളൺ റിമൂവ് ചെയ്തിട്ട് നമുക്കിതിൽ മറ്റേ ഫ്ലവറിൻ്റെ പോളൺ നിക്ഷേപിക്കാം. അങ്ങനെയാണ് നമ്മൾ ആർട്ടിഫിഷ്യൽ പോളിനേഷൻ ചെയ്യുന്നത്, ക്രോസ് പോളിനേഷൻ. അപ്പോൾ ഇതിനകത്ത് നമുക്കത് സാധിക്കില്ല. അപ്പോൾ ഇതിനകത്ത് നമുക്കിങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ചുറ്റും നല്ല പോലെ റൊട്ടേറ്റ് ചെയ്യണം, പൂ ഡാമേജ് ആവരുത് ഒരിക്കലും. എന്നാൽ റൊട്ടേറ്റ് ആയി എല്ലാ ഭാഗവും പ്രസ് ആവും വേണം. ആ രീതിയിൽ വേണം ഇതിൻ്റെ പോളിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ അത്തരത്തിൽ പോളിനേറ്റ് ചെയ്ത ഒരു പ്ലാന്റാണ്. ഇതിലെ സീഡ് പോഡുകൾ നിങ്ങൾക്ക് നോക്കാം അല്ലേ. നമുക്കൊരു 7ഓളം സീഡ് പോഡുകൾ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഇൻസെക്റ്റ് അറ്റാക്ക് വന്നായിരുന്നു, മൈറ്റ്സിൻ്റെയൊക്കെ അറ്റാക്ക്. അതുകൊണ്ട് തന്നെ കുറച്ച് സീഡ് പോഡ് കുറഞ്ഞിട്ടുണ്ട് ഇപ്രാവശ്യം. സാധാരണ ഒരു 11 to 20 ആണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. ഇപ്രാവശ്യം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ കാലാവസ്ഥയിലും ഒരുപോലെ സീഡ് പോഡ് കിട്ടണമെന്നില്ല. കുറച്ച് തണുപ്പ് മാറി ചൂട് വരുന്ന സമയത്ത് ഇൻസെക്റ്റ് അറ്റാക്ക് കൂടും. ആ സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള സീഡ് പോഡ് കിട്ടുന്നത് കുറവായിരിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇങ്ങനെ ഇതുണ്ടല്ലേ, ഇപ്പോൾ ഈ പ്ലാന്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള ഫ്ലവേഴ്സൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ നമുക്കത് സീഡ് പോഡ് ആവോ ഇല്ലയോ എന്നുള്ളതൊരു 3 to 4 ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇത്തരത്തിൽ പോളിനേഷൻ ചെയ്യുന്ന പ്ലാന്റുകൾ ആദ്യമായിട്ട് ഷെയ്ഡിലേക്ക് വെക്കാനൊന്ന് ശ്രദ്ധിക്കണം. നല്ല മഴയത്തോ നല്ല വെയിലത്തോ വെക്കരുത്. കുറച്ച് വെയിൽ കിട്ടിയാലും കുഴപ്പമില്ല, പക്ഷേ ഷെയ്ഡിൽ വെക്കുമ്പോഴാണ് അതിന് കൂടുതൽ റിസൾട്ട് കിട്ടുന്നതായിട്ട് കാണപ്പെടുന്നത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത്തരത്തിൽ ഫ്ലവേഴ്സ് ആകുമ്പോൾ തന്നെ നമ്മൾ ഇൻസെക്ടിസൈഡൊക്കെ സ്പ്രേ ചെയ്തിട്ട് അത്യാവശ്യം അത് പോളിനേറ്റ് ചെയ്യാനുള്ള പാകത്തിലായിട്ട് നമ്മൾ നിർത്തണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഫ്ലവേഴ്സ് നമ്മൾ പോളിനേറ്റ് ചെയ്യുമ്പോൾ ആരോഗ്യമില്ലാത്ത ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുക, അത് ഫോളായി പോകും. അങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. പിന്നെ തണുപ്പ് കാലത്ത് ഇതിന് നിൽക്കരുത്, ചൂട് കാലത്തും പിന്നെ UV ഷീറ്റിന് താഴെയാണെങ്കിൽ മഴക്കാലത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, അതിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പരിചരണം കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത് പൂവുണ്ടാവുന്ന സമയത്ത്. അതിനുശേഷം ഒരു ഇതാ ഇതിനകത്ത് ഇപ്പോൾ ചെറിയൊരു സീഡ് പോഡ് ഉണ്ടാവും. ഇതാ ഇത് ചെറിയൊരു സീഡ് പോഡാണ്. ഇത് കെമിക്കൽ അറ്റാക്ക് വന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം മിറ്റിസൈഡ് സ്പ്രേ ചെയ്തപ്പോൾ ഇതിനകത്ത് കുറച്ചധികം ആയിപ്പോയി. അപ്പോൾ ആ പോഡ് പോയിട്ടുണ്ട്. അത് ഇനി വരുമോ എന്നുള്ളത് അറിയില്ല, കാരണം സാധ്യത കുറവാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കറക്റ്റ് ഇൻസെക്ടിസൈഡ് മിറ്റിസൈഡൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് പ്ലാന്റിനെ നല്ലപോലെ നോക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടറിങ് ലിമിറ്റ് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ വളങ്ങളും ലിമിറ്റ് ചെയ്യണം. വളങ്ങൾ ഈ സമയത്ത് കൊടുക്കാൻ പാടില്ല, അതാണ് വേറൊരു കാര്യം. പിന്നെ ഫ്രീക്വൻ്റായിട്ട് ഇൻസ്പെക്റ്റ് ചെയ്യുക പ്ലാന്റ്. ആ പ്ലാന്റിന് വേറെ അസുഖങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ നോക്കിയിരിക്കണം. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. നമ്മുടെ WhatsApp group, channel, Facebook group ലിങ്കെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. Thank you.